വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ബോബി ചെമ്മണ്ണൂർ ഇന്നലെ രാത്രി കഴിഞ്ഞത്. മജിസ്ട്രേറ്റിന് മുൻപാകെ രേഖപ്പെടുത്തിയ ഹണി റോസിന്റെ രഹസ്യമൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. സിനിമാ പ്രചാരണം ലക്ഷ്യമിട്ടുള്ള പരാതിയല്ല ഹണി റോസിന്റേത് എന്ന് പ്രത്യേക അന്വേഷണ സംഘം നേതൃത്വം നൽകുന്ന ACP C Jayakumar പ്രതികരിച്ചു.
സാറേ, ഇയാൾ ഇപ്പൊ എന്താ പറയുന്നത്? ചോദ്യം ചെയ്യലില് സഹകരിക്കുന്നുണ്ടോ?
അത് അല്ല, അയാളുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അതൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമല്ലേ?
അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടോ?
അല്ല, സഹകരിപ്പിക്കുന്നുണ്ട്.
ഇത് പുള്ളി വകുപ്പുകൾ ചുമത്തുന്ന പരിഗണന.
ഇനി അല്ല, അല്പം പരിഗണനയിലുണ്ട്. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ തീരുമാനമാണ്, പരിഗണനയിലുണ്ട്. കോടതി മൊബൈൽ ഫോൺ ബന്ധുവസിലെടുത്ത് കോടതിയിൽ ഹാജരാക്കും.
ഇത് പ്രചരിപ്പിച്ച യൂട്യൂബ് ചാനലുകൾക്കെതിരെ നടപടിയുണ്ടോ?
അത് മറ്റേ പരാതി അനുസരിച്ച്.
അതേസമയം കുറ്റബോധമില്ലെന്നായിരുന്നു ഇന്നലെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം.
ദ്വയാർത്ഥം ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് കേസുള്ളത്. ഇന്ന് രാവിലെ ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വരുമ്പോൾ പോലീസ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഓൺ the way കൈ കാണിച്ചു നിർത്തി. അങ്ങനെ അവിടെ പോകുന്നു. ഡബിൾ മീനിങ് ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു.
ആജ്ഞ രവീന്ദ്രനും ഡാനി പോളും ഒപ്പം ടോം കുര്യാക്കോസും ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. ആദ്യം ആജ്ഞയിലേക്ക്. ആജ്ഞ, ഏതായാലും ഇന്നലെ മുതൽ പോലീസിന്റെ കസ്റ്റഡിയിലാണ്, പോലീസ് സ്റ്റേഷനിലാണ്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബോബിയുമായുള്ള സംഘം പുറപ്പെട്ടോ? ചോദ്യം ചെയ്യലിനോട് ബോബി ചെമ്മണ്ണൂർ സഹകരിക്കുന്നുണ്ടോ? എന്താണ് ഏറ്റവും പുതിയ വിവരം? ആജ്ഞ രവീന്ദ്രൻ വിശദാംശങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ രാത്രി മുതൽ നമുക്കറിയാം, ഇന്നലെ 2 തവണയാണ് ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയത്. ഇന്നലെ 7 മണിക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ബോബി ചെമ്മണ്ണൂർ മാധ്യമങ്ങളോടക്കം സംസാരിച്ചിരുന്നു. താൻ നിരപരാധിയാണെന്ന് ആവർത്തിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഡാനി പോൾ, ഡാനി, അല്പസമയത്തിനകം മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് ബോബി ചെമ്മണ്ണൂരുമായുള്ള വാഹനം, പോലീസ് വാഹനം എത്തുമെന്ന് പ്രതീക്ഷിക്കണം. എന്തൊക്കെയാണ് തയ്യാറെടുപ്പുകൾ? ജാമ്യത്തിനായുള്ള എല്ലാ ശ്രമങ്ങളും ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമല്ലോ സ്വാഭാവികമായും. നമുക്കറിയാം, വലിയ അഭിഭാഷക സംഘത്തെ, സീനിയർ അഭിഭാഷക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
രഞ്ജിത്ത്, വലിയ മുതിർന്ന അഭിഭാഷകന്റെ നേതൃത്വത്തിലുള്ള വലിയ അഭിഭാഷക സംഘത്തെ തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിന് ഒപ്പമുള്ളവർ നിയോഗിച്ചിട്ടുള്ളത്. എന്തായാലും അത്തരം കാര്യങ്ങളിൽ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ഖണ്ഡിക്കുക പ്രധാനമായും തന്നെയും അത് തന്നെയാണ് ഈ കേസിലേക്ക് ഏറ്റവും പ്രധാനമായിട്ട് ബോബി ചെമ്മണ്ണൂർ ആശ്രയിക്കുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് താൻ നടത്തിയ പരാമർശങ്ങൾ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു, താൻ സതുദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ ഒരു തമാശ രൂപേണ ആ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റൊന്നും തന്നെ ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്ന വാദത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ആ ബോബി ചെമ്മണ്ണൂരും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരും തന്നെ മുന്നോട്ട് പോകുന്നത്. മാത്രവുമല്ല, ഈ കാര്യത്തിൽ ജാമ്യം ലഭിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് ബോബി ചെമ്മണ്ണൂരിനൊപ്പമുള്ള അഭിഭാഷകർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ചില പരാമർശങ്ങൾ അതിന്റെ പേരിൽ ഈ രീതിയിലേക്ക് ജാമ്യം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ടതില്ല എന്ന് പറയുന്നു. വേണമെങ്കിൽ കോടതിക്ക് കർശന ഉപാധികളോടുകൂടി തന്നെ ഇത്തരം കാര്യങ്ങളിൽ ആ ജാമ്യം നൽകാവുന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പല സമീപകാല സംഭവങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ നൽകുന്നു. അത്തരം ഉപാധികൾ എന്ത് തന്നെയാണെങ്കിലും അത് തങ്ങളുടെ കക്ഷിക്ക് അതനുസരിക്കാൻ തന്നെ തയ്യാറാണ്. അത്തരം കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ജാമ്യം നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ വേണ്ടതില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സ്വാഭാവികമായും ഇത് കോടതിക്ക് മുറിയിലേക്ക് ഉന്നയിക്കാനുള്ളത്. പക്ഷേ അവിടെയെല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ കാണേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ രഹസ്യമൊഴി അടക്കമുള്ള കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളിലാണ് ഏത് രീതിയിൽ കോടതി അത് ചിന്തിക്കുന്നു എന്നത് നമ്മൾ കാണേണ്ടത്. ഒപ്പം ഈ പ്രോസിക്യൂഷൻ കഴിഞ്ഞ ദിവസങ്ങളിലായി ഇന്നലെ ഒരു ദിവസം കൊണ്ട് തന്നെയും ഈ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ അതിനു മുൻപ് വലിയ രീതിയിൽ തന്നെ അതിലൊരു ഗൃഹപാഠം നടത്തിയിട്ടുണ്ട്. കാരണം ഈ രീതിയിൽ ഇദ്ദേഹം നേരത്തെ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ ഇതെല്ലാം തന്നെയും ശേഖരിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഡിജിറ്റൽ തെളിവുകളുടെ അടക്കമുള്ള ഒരു ശേഖരണമുണ്ട്. പ്രത്യേകിച്ച് ഹണി റോസ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നൊരു കാര്യം വ്യക്തമാണ്. കാരണം തന്നെ പിന്തുടർന്നുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് തന്നെ ഇത്തരം ഉപദ്രവങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ഒരു വേള കോടതിയിൽ പ്രതിഭാഗം ഉന്നയിക്കാനുള്ളൊരു സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മറ്റ് പല കേസുകളിലും ഇത്തരം പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ എന്തുകൊണ്ട് പരാതി അടക്കമുള്ള കാര്യങ്ങൾ വൈകുന്നു എന്നതാണ്. അങ്ങനെയൊരു ചോദ്യങ്ങൾ നേരത്തെയും കോടതിയുടെ ഭാഗത്തുനിന്ന് പല കേസുകളിലും ഉണ്ടായിട്ടുണ്ട്. അത്തരമൊരു കാര്യങ്ങൾ ഇവിടെയും അപ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിൽ ഈ കാലം അത്രയും നടത്തിയിട്ടുള്ള അയാൾ പുറകെ നടന്ന് ഉപദ്രവിക്കുകയായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹണി റോസ് പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് തെളിവ് നൽകാൻ കഴിയുന്ന രീതിയിലുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം പല സ്ഥലങ്ങളിലായിട്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ പല വേദികളിൽ നടത്തിയിട്ടുള്ളത്, അതോടൊപ്പം തന്നെ ഇതിൽ സോഷ്യൽ മീഡിയയിലടക്കം വന്ന് നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ തെളിവുകളായിട്ട് ഒരു സീരിയസ് ആയിട്ട് തന്നെ അത് വയ്ക്കാവുന്ന രീതിയിൽ തന്നെയാണ് ആ പോലീസ് ഇതിൻ്റെ ഒരു ഡിജിറ്റൽ തെളിവുകളുടെ ഒരു കാര്യങ്ങൾ നിയോഗിക്കുകയും എല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളിൽ പ്രോസിക്യൂഷനും ഒരു വലിയ രീതിയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിൽ സഹി കെട്ടിട്ട് തന്നെയാണ് ഇവർ ആ പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്.
തീർച്ചയായും ഡാനി, മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഈ ഹണി റോസിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്പസമയത്തിന് മുമ്പ് 7 മിനിറ്റ് മുൻപാണ് അത് വന്നിരിക്കുന്നത്, 7-10 മിനിറ്റ് മുമ്പാണ് വന്നിരിക്കുന്നത്. അതിൽ രാഹുൽ ഈശ്വറിനെതിരെയാണ് അതിശക്തമായ വിമർശനം. സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന വിഷയങ്ങളിൽ രാഹുൽ ഈശ്വർ വിഷയങ്ങൾ അത് രാഹുൽ ഈശ്വർ നിർവീര്യമാക്കുകയാണ്. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം രാഹുലിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ലെന്നും ഹണി പോസ്റ്റ് ചെയ്യുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചകളിലൊക്കെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനെ അടക്കം വിമർശിച്ചാണ് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നത്, നമുക്കറിയാം. ഇപ്പോൾ അതിനെതിരെ രംഗത്ത് വരുന്നു ഹണി റോസ്. എന്ത് മനസ്സിലാക്കണം? ഈ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതെ നന്നായി. അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയതിനെ അങ്ങനെ കടുത്ത വിമർശനമാണ്.
തീർച്ചയായും രഞ്ജിത്ത്, കാരണം കടുത്ത വിമർശനമാണ് രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി വന്നിട്ടുള്ളത്. കാരണം ഇന്നലെ പല ചാനലുകളിലായിട്ട് തന്നെ നടത്തിയ ഈ അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും തന്നെ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുന്നതായിരുന്നു എന്ന രീതിയിലാണ് ഇതിൽ വിലയിരുത്തൽ ഉണ്ടാകുന്നത്. ഹണി റോസിന്റെ അഭിപ്രായം അതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. ഒപ്പം തന്നെ വളരെ കടുത്ത രീതിയിൽ തന്നെ അവർ അതിനെ വിമർശിക്കുന്നുണ്ട്. കാരണം അത് ഒരു നടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെ തന്നെയും അതിനെ വിമർശിക്കുന്ന രീതിയിൽ തന്നെ വരുന്നു. അതിൽ ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം, അതിൻ്റെ ഒരു ഉള്ളടക്കം പക്ഷെ നേരിട്ട് കാണുമ്പോഴത് ഉണ്ടാകുന്നു തോന്നുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. താൻ തന്നെ താങ്കളുടെ മുന്നിലേക്ക് എപ്പോഴെങ്കിലും കടന്നു വരികയാണെങ്കിൽ താൻ തന്നെ അതിനെ നിയന്ത്രിച്ചു കൊള്ളാമെന്നവർ പരിഹാസ രൂപേണ ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിൽ കൃത്യമായും കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ പറഞ്ഞ കാര്യങ്ങളുണ്ട്. യൂട്യൂബർമാർക്കെതിരെ അവർ പറഞ്ഞിട്ടുണ്ട്, തന്നെ മോശമായി ചിത്രീകരിക്കുന്നവർക്കെതിരെ നടപടികൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിനോട് ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു പോസ്റ്റിനെയും നമ്മൾ കാണേണ്ടത്. ഈ രീതിയിലുള്ള കടുത്ത വിമർശനം തന്നെ അവർ ഉന്നയിക്കുകയും ചെയ്യുന്നു. പക്ഷെ ആ വിമർശനത്തിനെതിരെ അവരൊരു പൊതുചോദ്യം ബാക്കി നിർത്തുന്നുണ്ട്. ഈ രീതിയിലുള്ള പരാമർശങ്ങൾ ശരിയാണോ? കാരണം പ്രത്യേകിച്ചൊരു പരാതി നൽകിയ ഒരാൾക്കെതിരെയാണ് ഇങ്ങനെ ഒരു ഒളിഞ്ഞിരുന്നു കൊണ്ട് പ്രത്യേകം ഒരു ഭാഷയിലൂടെ തന്നെ ആക്രമിക്കുന്നു. അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നൊരു ചിന്ത കൂടി അവർ ബാക്കി നിർത്തുന്നുണ്ട്. ഏതായാലും അവരുടെ പോസ്റ്റ് പുറത്തു വന്നിരിക്കുന്നു. ഇതും വൈകാതെ തന്നെ ചർച്ചയാകുകയും ചെയ്യും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തന്നെയാണ് രാഹുൽ ഈശ്വർ ഈ രീതിയിലെല്ലാം തന്നെ സംസാരിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒരു വസ്ത്രധാരണമടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അത് സ്ത്രീകളെക്കുറിച്ച് തന്നെയാണ് പൊതുവിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്ന് അവർ പറയുകയും ചെയ്യുന്നു. ഇതിൽ രാഹുൽ ഈശ്വറിന്റെ സതുദ്ദേശം എത്ര കണ്ട ഉള്ളതാണ്, നിലനിൽക്കുന്നതാണ് എന്ന് അവർ തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ഈ പോസ്റ്റിലൂടെ. രഞ്ജിത്ത്.
തീർച്ചയായും അത് ഇന്നലെ ചാനൽ ചർച്ചയിലാണ് രാഹുൽ ഈശ്വർ ന്യൂസ് 18നോട് സംസാരിച്ചപ്പോഴാണ് ഈ പ്രധാനപ്പെട്ട പരാമർശം രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. അത് ഹണി റോസിനെതിരെയായിരുന്നു. ഒപ്പം ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനടക്കം വിമർശനം ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചടക്കം രാഹുൽ ഈശ്വർ അത്തരത്തിൽ സംസാരിക്കുന്നത് കേട്ടു. ഇതിനെതിരെ ഇപ്പോൾ ഹണി റോസ് പ്രതികരിക്കുന്നു. ശക്തമായ ഭാഷ.